ഒരു ചേച്ചി അനിയത്തി ബന്ധം പോലെയല്ല പലപ്പോഴും സഹോദരന്മാർക്കിടയിലെ ബന്ധം. പുറമേ സ്നേഹപ്രകടനങ്ങളോ ചേർത്ത് പിടിക്കലോ ഒന്നും അവർക്കിടയിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷേ സഹോദരന് എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാൽ, അവനൊരു അപകടത്തിലാണെന്നറിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ മറ്റേയാൾക്കാവില്ല. ആ സ്നേഹത്തെ, കണക്ഷനെയല്ലേ ബ്രൊമാൻസ് എന്ന് വിളിക്കേണ്ടത്? അത് തന്നെയാണ് ഒറ്റ ലൈനിൽ പറഞ്ഞാൽ ബ്രൊമാൻസ് എന്ന ചിത്രം നമ്മോട് പറയുന്നതും. സഹോദരങ്ങളായ ഷിൻഡോയും ബിൻഡോയും അവരുടെ ഒരു പറ്റം കൂട്ടുകാരുടെയും കഥയാണ് അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത ബ്രൊമാൻസ് പറയുന്നത്. ഷിൻഡോ, അതായത് നമ്മുടെ ശ്യാം മോഹൻ, വീട്ടുകാരുടെ കണ്ണിൽ മാതൃകാ പുത്രനാണ്. ഷിൻഡോയുടെ കാര്യത്തിൽ നാട്ടുകാർക്കും പള്ളിക്കാർക്കുമൊക്കെ വലിയ മതിപ്പും. നന്നായി പഠിച്ച് നല്ല ശമ്പളമുള്ള ജോലി നേടി ജീവിതത്തിൽ വിജയിച്ച ചെറുപ്പക്കാരൻ. ആ പഞ്ചായത്തിലെ തന്നെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ. പക്ഷേ ചേട്ടൻ നല്ലവനായ ഉണ്ണിയായി മാറിയതിന്റെ പ്രഷർ മുഴുവൻ ഏറ്റുവാങ്ങുന്നത് അനിയൻ ബിൻഡോ, അതായത് മാത്യു തോമസ് ആണ്. ഷിൻഡോയെ പോലെയാവാനുള്ള സമ്മർദ്ദം നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും പള്ളിയിൽ നിന്നുമൊക്കെ ഏറ്റുവാങ്ങുന്നവനാണ് ബിൻഡോ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഷിൻഡോയെ കാണാതാകുന്നു. അതിനാൽ ചേട്ടനെ അന്വേഷിച്ച് ഇറങ്ങുകയാണ് ബിൻഡോ. അല്പം മുൻകോപമുള്ള ബിൻഡോയ്ക്ക് ദേഷ്യം നിയന്ത്രിക്കുക അത്ര എളുപ്പമല്ല. ഒരു ടിപ്പിക്കൽ കലിപ്പൻ തന്നെയാണ് ബിൻഡോ. ചേട്ടൻ ജോലി ചെയ്തിരുന്ന കൊച്ചിയിലേക്കാണ് ബിൻഡോയുടെ യാത്ര. ഷിൻഡോയെ കണ്ടെത്താനുള്ള യാത്രയിൽ ബിൻഡോയ്ക്കൊപ്പം ഷിൻഡോയുടെ കുറച്ച് സുഹൃത്തുക്കൾ കൂടി അണിചേരുന്നതോടെ ഒരു റോളർ കോസ്റ്റർ റൈഡിന് സമാനമായ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ആദ്യം മുതൽ അവസാനം വരെ ചിരിപ്പിച്ചും രസിപ്പിച്ചുമാണ് ബ്രൊമാൻസിന്റെ പ്രയാണം. തല്ലുമാലയൊക്കെ തന്ന ആ പൊളി വൈബാണ് ബ്രൊമാൻസും കാഴ്ചക്കാർക്ക് നൽകുന്നത്. സിറ്റുവേഷണൽ കോമഡികളും അഭിനേതാക്കളുടെ മികച്ച പ്രകടനവും ചിത്രത്തെ വളരെ ലൈവാക്കി മാറ്റുന്നുണ്ട്. മാത്യു തോമസ്, Arjun Ashokan, Mahima Nambiar, സംഗീത് പ്രതാപ്, കലാഭവൻ ഷാജോൺ, ശ്യാം മോഹൻ, ബിനു പപ്പു തുടങ്ങിയവരെല്ലാം മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. രണ്ടാം പകുതിയിൽ ഹൈ ആവുന്ന അർജുൻ അശോകനും രസകര കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. സംഗീത് പ്രദീപ് അവതരിപ്പിച്ച ഹരിഹരസുധൻ എന്ന എത്തിക്കൽ ഹാക്കറാണ് ചിത്രത്തിലുടനീളം ചിരിയുണർത്തുന്ന സാന്നിധ്യം. മഹിമയുടെ കാസർഗോഡ് സ്ലാങ്ങിനെ ഏറ്റവും നല്ല ഭംഗിയായി തന്നെ ചിത്രം ഉപയോഗപ്പെടുത്തിയിട്ടുമുണ്ട്. ത്രില്ലർ ചിത്രങ്ങൾക്കും ക്രൈം ത്രില്ലർ റിവഞ്ച് ഡ്രാമകൾക്കുമൊക്കെ ഇടയിൽ കുറച്ചു കാലങ്ങളായി മലയാള സിനിമ മിസ് ചെയ്യുന്ന ഒന്നാണ് ചിരിയും കളിയും തമാശയും ഒക്കെയായി പ്രേക്ഷകരെ ഹാപ്പിയാക്കുന്ന കംപ്ലീറ്റ് എന്റർടൈനർ ജേണറിലുള്ള ചിത്രങ്ങൾ. ആ ഒരു മിസ്സിംഗ് ആണ് ബ്രൊമാൻസ് നികത്തുന്നതും. സംവിധായകൻ അരുൺ ഡി ജോസ് പ്രത്യേകം കയ്യടി അർഹിക്കുന്നു എന്ന് തന്നെ പറയാം. ജോ ആൻഡ് ജോ എയ്റ്റീൻ പ്ലസ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത ചിത്രമാണ് ബ്രൊമാൻസ്. തല്ലുമാലയുടെ നിർമ്മാതാവായ ആഷിഖ് ഉസ്മാൻ തന്നെയാണ് ബ്രൊമാൻസും നിർമ്മിച്ചിരിക്കുന്നത്. അഖിൽ ജോർജിന്റെ വിഷ്വലുകൾ ബ്രൊമാൻസിനെ കളർഫുൾ ആക്കുന്നു. ചമ്മൽ ചാക്കോയാണ് എഡിറ്റിംഗ്. ഗോവിന്ദ് വസന്തയുടെ പാട്ടുകളും ചിത്രത്തിനോട് നീതി പുലർത്തുന്നു. ചിത്രത്തിന്റെ കഥാഗതിയോട് ഇണങ്ങുന്ന രീതിയിലാണ് പാട്ടുകളുടെ എല്ലാം പ്ലേസിംഗ്. കോടവ വെഡിങ് സോങ്ങും പ്രത്യേകം കയ്യടി അർഹിക്കുന്നു.
വളരെ കളർഫുള്ളായ യൂത്തിന്റെ വൈബിന് സെറ്റാവുന്ന ചിത്രമാണ് ബ്രൊമാൻസ്. ഫൺ മൂഡിലുള്ള ഈ ചിത്രം തിയേറ്ററിന്റെ ഓളത്തിൽ നിന്ന് തന്നെ കണ്ടാസ്വദിക്കേണ്ട ഒരു ചിത്രമാണ്.